എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇടിച്ചക്ക കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കാം. ഇപ്പം ചക്കയുടെ സീസണാണല്ലോ, അപ്പം ഇടിച്ചക്കയൊക്കെ ധാരാളം നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഇടിച്ചക്ക ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു ഇടിച്ചക്കയാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ് ഇത് രണ്ടായിട്ട് മുറിച്ച് വെച്ചു. നേരത്തെ ഞാൻ ഇടിച്ചക്ക ഫ്രൈയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് ഇന്ന് ഇടിച്ച ഈ ഇടിച്ചക്ക ഫ്രൈ ഉണ്ടാക്കുന്നത്.
അപ്പം ഇടിച്ചക്ക ഇടിച്ചക്ക ഇതുപോലെ ചെറിയ വട്ടത്തിൽ നമ്മൾ മുറിച്ചെടുത്തു. ഇതിൻ്റെ ഈ നടുക്കുള്ള കട്ടിയുള്ള ഭാഗം എടുത്ത് മാറ്റണം. ഇതുപോലെ അതിൻ്റെ നടുക്കുള്ള കട്ടിയുള്ള ഭാഗം എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ മുറിച്ചെടുത്തു. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത് മുറിച്ചെടുത്തു. ഇനി നമുക്കിത് കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞളും കൂടിയിട്ട് ആ വെള്ളം നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതിൽ ഇതിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പകുതി വെന്താൽ മതി, കൂടുതൽ വേവരുത്. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്കിത് നന്നായിട്ട് വേവിച്ചിട്ട് എടുക്കാം. സ്റ്റൗവിലെ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. അത് നന്നായിട്ട് തിളച്ചു. ഇനി അതിൽ കുറച്ച് ഉപ്പ് ചേർക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി കഴുകി വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ഇതിൽ ചേർക്കാം. നന്നായിട്ട് വേവണ്ട, ഒരു പകുതി വെന്ത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കി വെള്ളത്തിൽ നിന്ന് ഇത് മാറ്റാം. പകുതി വെന്തിട്ടുണ്ട്, വെന്ത കുഴഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഈ വെള്ളം ഇതിൽ നിന്ന് മാറ്റാം. പകുതി വേവിച്ച് ഇടിച്ചക്ക വെള്ളം ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലെ എടുത്തു. ഇനി ഇത് ഒരു ഇടികല്ലിലിട്ടിട്ട് ഇത് ഓരോന്നും ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് ഓരോന്നായിട്ടിട്ട് ചതച്ചെടുത്താൽ മതി. കണ്ടോ, ഒന്നോ രണ്ടോ ആയിട്ട് ഇത് ചതച്ചെടുത്താൽ മതി. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാൽ ചതയ്ക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഇത്രയും ഇത്രയും അങ്ങ് ചതയ്ക്കണ്ട കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ചതച്ചെടുത്താൽ മതി. ഇതിൻ്റെ ഇതുണ്ടോ, ഈ കട്ടിയുള്ള ഭാഗം ഒന്ന് ചതഞ്ഞാൽ മതി. ബാക്കി ഇതൊക്കെ ഇതൊന്നും ചതയ്ക്കണ്ട. ഇടിച്ചക്കയിൽ ചേർക്കാനുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഇത്രയും ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും വെളുത്തുള്ളി. വെളുത്തുള്ളി കുറച്ച് മതി. ഇനി കുറച്ച് പെരിഞ്ചീരകം വേണം, പിന്നെ കറിവേപ്പില. അതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ നമുക്ക് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ചെറുതായി ഒന്ന് മുറിച്ചിട്ടു. ഇനി ഇതിൽ ഇത്രയും കുരുമുളകും കൂടി ചേർക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ചേർത്തു.
കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇതിൻ്റെ കൂടെ പിരിയം മുളകിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ചേർക്കാം. ഇനി ഒരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. നമ്മളിതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തു, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. ഇനി എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. ഇതെല്ലാം നമ്മൾ ചതച്ചെടുത്തു. നമ്മൾ മിക്സിയിൽ അരച്ച ഈ കൂട്ട് ഇതിൽ ചേർക്കാം. ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൽ ചേർക്കാൻ ഇത്രയും അവിടെ ഇത്രയും തേങ്ങാക്കൊത്തും കൂടി എടുത്തു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഈ അരപ്പെടുത്ത് ഈ തേങ്ങാക്കൊത്തിലൂടെ ചേർക്കാം. ഇതും എല്ലാം കൂടി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ തേങ്ങാക്കൊത്തിലൂടെ ഈ അരപ്പ് ചേർത്തു. ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇനി ഒരല്പം ഉപ്പും കൂടി ചേർക്കണം. ഈ അരപ്പ് ഇടിച്ചക്ക എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വേണമെങ്കിൽ ഒരല്പം വെള്ളം, രണ്ട് മിക്സി കഴുകിയ വെള്ളം ഒരല്പം ഒഴിക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചു. കൈകൊണ്ട് നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്താലും മതി. നേരത്തെ എടുത്ത തേങ്ങാക്കൊത്തിലും കുറച്ച് ഉപ്പ് ചേർത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി വെച്ചു. ഇനി നമുക്ക് അരമണിക്കൂർ ഇത് മാറ്റി വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് എണ്ണയൊഴിച്ച് അതിൽ വറുത്തെടുക്കാം. ഇതിൽ അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കത് എണ്ണയിൽ വറുത്തെടുക്കാം. ചൂടായ ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിൽ നമ്മൾ നേരത്തെ എടുത്ത തേങ്ങ ഇല്ലേ, ആ തേങ്ങ ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇടിച്ചക്ക ഇതിലിടാം. ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിടാം. അപ്പോൾ ഇത് രണ്ട് സൈഡും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. നമുക്കിനി ബാക്കിയും കൂടി ഈ എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ ഇത് രണ്ട് സൈഡും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മളുടെ രുചികരമായ ഇടിച്ചക്ക ഫ്രൈ തയ്യാറായി. ഇപ്പോൾ ഇടിച്ചക്കയുടെ സീസൺ ആണല്ലോ. അപ്പോൾ ഇടിച്ചക്ക ഇനി കിട്ടുമ്പോൾ ഇതുപോലെ തീർച്ചയായിട്ടും ഒന്നുണ്ടാക്കി നോക്കണം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.